നമസ്കാരം. പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സമാധാനപൂർവമായ ഒരു ജീവിതാന്തരീക്ഷം ഒരുക്കുക, കാത്തുസൂക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കേരളത്തിലെ പോലീസ് സേനയെ ഉണ്ടാക്കി പരിപാലിച്ചു പോരുന്നത് എന്നാണ് വൈപ്പ്. ഇവിടെ കള്ളന്മാരുണ്ട്, കൊള്ളക്കാരുണ്ട്, പിന്നെ പീഡന വീരന്മാരുണ്ട്, അങ്ങനെ പലരുമുണ്ട്. ഇവരെയൊക്കെ മര്യാദ രാമന്മാരാക്കുക എന്ന ഉത്തരവാദിത്വം കൂടി സത്യത്തിൽ ഈ പോലീസിനുണ്ട്. പോലീസ് അത് കൃത്യമായി ചെയ്യുന്നുമുണ്ട്. പക്ഷെ ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് പോലീസ് മറ്റു ചില കാര്യങ്ങളിലാണ് ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കുന്നത് തോന്നിപ്പോയാണ്. ഒന്ന്, ജനങ്ങളെ കൊള്ളയടിക്കാൻ, പിന്നെ കള്ളക്കേസിൽ കൊടുക്കാൻ. ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, 5 മാസമാണ് രണ്ട് നിരപരാധികള് മയക്കുമരുന്ന് കേസിലകത്ത് കിടന്നത്. എന്നിട്ടിപ്പോ പുറത്തിറങ്ങി വന്നപ്പോ വേറെ ഒരു പോലീസ് സാമാൻ ന്യായീകരിക്കുന്നത് കേട്ടു, കുറെ വകുപ്പുകൾ ചേർത്തിട്ട്. ഈ വകുപ്പുകൾ എന്ന് പറയുമ്പോൾ എഴുതി വെച്ചിട്ടുണ്ടല്ല, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, പിടിച്ചു കഴിഞ്ഞാൽ അവിടെ അറിയിക്കണം, ഇവിടെ അറിയിക്കണം എന്നതൊക്കെ എഴുതി വെച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് ഇതെല്ലാം നടപ്പിലാക്കിയെന്നും അങ്ങോട്ട് എഴുതി വെക്കും. പക്ഷെ ഇതൊരു ചുക്കും ചുണ്ണാമ്പും നടക്കലുണ്ടാവില്ല. ഇതാണ് അനുഭവം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികൾ ചേർക്കപ്പെട്ടുള്ള ആൾക്കാരുണ്ടാവില്ല, അവരോട് ചോദിച്ചാൽ മതി. അവരുടെ കുറ്റപത്രത്തിലും അന്വേഷണ പത്രത്തിലും അതേപോലെ റിമാൻഡ് റിപ്പോർട്ടിലും പിന്നെ പിടിക്കുമ്പോഴുള്ള റിപ്പോർട്ടിലും ഒക്കെ എന്തൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്, അവർക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് കിട്ടിയത് എന്ന് നോക്കിയാൽ മതി. അപ്പൊ നുണയന്മാർ കൂടിയാണ് ഈ പോലീസ് സേന എന്ന് പറയുന്നത്. എല്ലാവരും അല്ല പറയുന്നത്, ഒരു വിഭാഗം. അതിനെല്ലാം പുറമെയാണ് കൊള്ളയടിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ. കൊള്ളയടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? വഴിയെ പോകുന്ന ആൾക്കാർ വേറൊരു മൊബൈൽ ഫോൺ എടുത്ത് ആരുടെയെങ്കിലും വണ്ടിന്റെ പിന്നിൽ ഞെക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഞെക്കി എങ്ങനെയെങ്കിലുമൊക്കെ പെറ്റിയടിക്കും. പെറ്റി എന്ന് പറഞ്ഞാൽ കൊള്ള എന്നാണ് നമ്മൾ വിളിക്കുക. അതായത് മലയാളികളെ കൊള്ളയടിക്കാനുള്ള കൊള്ളക്കാരായി പോലീസുകാർ മാറിപ്പോകുന്നു. എന്താ തെളിവ്? കഴിഞ്ഞ ദിവസം കോഡൂരിൽ സുഹൈൽ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ, അയാൾ പണിയെടുക്കാൻ അയാളെ ബൈക്കും കൊണ്ട് അയാളെ സ്ഥാപനത്തിൽ പോയി, അയാൾ പണിയെടുക്കുന്ന സ്ഥാപനത്തിൽ പോയി. ആ സ്ഥാപനത്തിന്റെ ഉള്ളിൽ കയറ്റി അതിന്റെ പാർക്കിംഗ് സ്പേസിൽ കൊണ്ട് ആ വണ്ടി ബൈക്ക് പാർക്ക് ചെയ്ത് വെച്ചിട്ട് മൂപ്പര് പണിയെടുക്കാൻ പോയി. കുറച്ച് കഴിഞ്ഞപ്പോ പോലീസിന്റെ യൂണിഫോം ഇട്ട കുറച്ച് കള്ളന്മാർ കൊണ്ടുവന്ന് അവിടെ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് ഈ വണ്ടിക്ക് ഈ ബൈക്കിന് നേരെ ഫോട്ടോ എടുത്തിട്ട് മറ്റു വാഹനങ്ങൾക്ക് തടസ്സമാകുന്ന വിധത്തിൽ പാർക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ അറിയിച്ചു. ആ പോലീസുകാർ ഇവർക്ക് ഇവന് ചെല്ലാൻ അയച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല ആ വണ്ടിയിൽ വന്ന് ആ ഫോട്ടോ എടുത്തുകൊണ്ട് പോയത് പോലീസുകാരന്മാരാണ്. ആ പോലീസുകാർ അങ്ങനെ ചെയ്യില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് പോലീസിന്റെ ഒരു വാഹനമെന്ന് തോന്നിക്കുന്ന വിധത്തിൽ പോലീസ് എഴുതിയ വ്യാജ വാഹനത്തിൽ വന്ന പോലീസിന്റെ കുപ്പായമിട്ട കുറെ കള്ളന്മാരാണ് അത്തരത്തിലുള്ള വിക്രസ് കാണിച്ചത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പോലീസുകാരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കള്ളന്മാരും കൊള്ളക്കാരും ഇത്തരത്തിൽ ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതെന്നും അത് കണ്ടിട്ട് അന്വേഷിക്കാതെ എന്താണ് വാസ്തവമെന്ന് അറിയാതെ ഈ സർക്കാർ പറയുന്ന അനുസരിച്ച് സർക്കാരിന്റെ ഖജനാവിൽ പണമില്ല, പൂച്ച പറ്റ് പുല്ലും കുരുത്ത് കിടക്കാണ്, അതുകൊണ്ട് ഏത് വിധേനം ജനങ്ങളെ കൊള്ളയടിച്ചാൽ മതി എന്നുള്ള പോലീസിനെ നിർദ്ദേശം കൊടുത്തിട്ടുള്ള നിലപാടനുസരിക്കാൻ നോക്കുമ്പോൾ ഇതുപോലുള്ള കള്ളന്മാർ അയച്ചു തന്നിട്ടുള്ള വ്യാജ ഇൻഫർമേഷൻ ഉണ്ടാവുന്ന പോലീസ് സേന ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇനി അഥവാ പോലീസുകാരാണ് പോലീസ് വാഹനത്തിൽ വന്ന് ഈ പറഞ്ഞ രീതിയിൽ സുഹൈലിന്റെ വാഹനത്തിന്റെ ഫോട്ടോ എടുത്തിട്ട് 250 രൂപ കൊള്ള പൈസ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പോലീസുകാരെ പോലീസുകാരെന്ന് വിളിക്കാൻ പറ്റൂല, കൊള്ളക്കാരെന്നേ വിളിക്കാൻ പറ്റൂ, കള്ളന്മാരെന്നേ വിളിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പോലീസുകാരാകാൻ സാധ്യതയില്ല എന്ന്. അത് പോലീസ് സേനയെ സഹായിക്കാൻ വേണ്ടി എന്ന വ്യാജേന കള്ള പോലീസ് ചമഞ്ഞ് നടക്കുന്ന ആരെങ്കിലും ആവാനാണ് സാധ്യത. ഏതായാലും ഒരു പൗരന്റെ മനസമാധാനപൂർണമായ ഒരു ജീവിതം സാധ്യമാക്കേണ്ട kerala police തന്നെ പൗരന്റെ മനസമാധാനം കെടുത്തി അവനെ നരകയാതന സമ്മാനിക്കുന്നതിൽ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ, അതിനുവേണ്ടി ഇവിടെ ഒരു സർക്കാരില്ലല്ലോ എന്ന് മാത്രമേ ഇപ്പൊ പരിതപിക്കാൻ കഴിയുന്നുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.